ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചന്തിരൂർ കുമർത്തോടി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ പോയപ്പോഴെടുത്ത, അതാണ് ഞാനിവിടെ ഇടുന്നത്. അവിടെ നടന്ന കലാപരിപാടികളും അമ്പലത്തിൻ്റെ വർണ്ണങ്ങളും ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ ഇങ്ങനെ എടുത്തു. കാണാൻ നല്ല ഷോ ഉണ്ടായതുകൊണ്ട് ഞാനങ്ങനെ എടുത്തതാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് പിന്നെ അവിടെ കൈകൊട്ടിക്കളി നടക്കു നടക്കുന്നുണ്ടായിരുന്നു. അവിടെ പാട്ടും ഇതൊക്കെ നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടണതുകൊണ്ട് ഞാൻ പാട്ടുകളൊന്നും ഇട്ടിട്ടില്ല. അവരവിടെ നന്നായി നല്ല കൈകൊട്ടിക്കളി ടീമായിരുന്നു. മൂന്ന് ടീമിൻ്റെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും അവിടെ പടിഞ്ഞാറ് ഭാഗം നാട്ടുതാലപ്പൊലിക്കാർ എത്തി. അങ്ങനെ ഞാൻ അവരുടെ വീഡിയോയൊക്കെ എടുത്ത് അങ്ങനെ നല്ല എല്ലാവരും ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഉള്ള ഒരു കാണാൻ കണ്ണിന് നല്ല കാഴ്ച ഭംഗിയൊക്കെ ആയിട്ടുള്ള താലപ്പൊലി. കൊച്ചച്ഛനും ആൻറ്റിയൊക്കെയാണ് അതിൻ്റെ അംഗങ്ങൾ, കമ്മിറ്റി അംഗങ്ങളൊക്കെ. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ നിന്ന് ഒരാനയുണ്ടായിരുന്നു. ആനപ്പുറത്തായിരുന്നു ദേവീനെ എഴുന്നള്ളിച്ച് വന്നത്. അതിൻ്റെ ലാസ്റ്റ് ആണ് ആന ദേവിയായിട്ട് കോലത്തിൽ വെച്ച്. എൻ്റെ നാട്ടുകാരൊക്കെ ആയിട്ടുള്ള എല്ലാവരും ഇപ്പോൾ എന്നെ കണ്ട് ചിരിച്ച് സംസാരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ്, ഒത്തിരി നാൾ കൂടിയല്ലേ അവിടെയൊക്കെ ചെന്നത്, അപ്പോൾ അവരുമായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ അവരുടെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇന്ന് ആനപ്പുറത്ത് ദേവിയമ്മയുടെ തിടമ്പൊക്കെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ താലപ്പൊലി അകത്തേക്ക് കയറാനായിട്ട് ഉള്ള പരിപാടിയാണ്. അവിടെ കുറച്ച് നേരം നിന്നിട്ടാണ് ഇത് എടുത്തത് ഞാനിപ്പോൾ. അവർ അതിന് കഴിഞ്ഞ് ആ താലപ്പൊലി അകത്തേക്ക് കയറി കഴിഞ്ഞ് ഞാൻ പിന്നെ പോയി. അവിടെ അടുത്ത ടീമിൻ്റെ കൈകൊട്ടിക്കളി പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇഷ് ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ചെറിയ കുട്ടികളുടെ താലപ്പൊലിയായിരുന്നു. ആ താലപ്പൊലിയല്ല, ഡാൻസ്, കൈകൊട്ടിക്കളിയെ തെറ്റിപ്പോയി പറഞ്ഞപ്പോൾ. താലപ്പൊലി ടീമിൻ്റെ അത് കഴിഞ്ഞ്, അത് കഴിഞ്ഞപ്പോൾ ആണ് ഇവരുടെ ഇവരുടെ കഴിഞ്ഞ് പിന്നെ ദേ ചെറിയ പിള്ളേരുടെ കുറേ പേരൊക്കെ പോയി, രാത്രി ആയത് കാരണം കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് പേരുടെയും പിള്ളേരുടെ കളിയും കൊള്ളായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലെ ഉത്സവത്തിന് പോയതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ എടുത്തിട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിറ്റേ ദിവസം ഞാൻ അമ്പലത്തിൽ പോയി. ആനപ്പുറത്ത് ശീവേലി നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറയൊക്കെ കൊടുത്ത് തൊഴുതു തൊഴുത് കഴിഞ്ഞു ഞാൻ പോരാൻ പോകുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.